ലാ, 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 ലാ. പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം. ഓ, ആരും മീന് ഫുഡൊന്നും ഇട്ടെടുത്തിട്ടുണ്ടാവില്ല. ഞാൻ കുറച്ച് ഫുഡ് ഇട്ടെടുക്കട്ടെ. ഇമ്മച്ചി എപ്പോഴും പറയില്ലല്ലേ, മീൻ വാങ്ങുമ്പോ മാത്രമേ എനിക്കും കുഞ്ഞിന് ഉത്സാഹമുള്ളൂന്ന്. മീൻ വാങ്ങിക്കഴിഞ്ഞാല് അതിന്റെ ഭക്ഷണമൊന്നും ഞങ്ങൾ കൊടുക്കൂലെന്ന്. ഇന്ന് ഇമ്മച്ചീനെ സർപ്രൈസ് ആക്കണം. മീനിന് ഫുഡ് ഇട്ട് കഴിഞ്ഞിട്ട് ഇമ്മച്ചീനെ വിളിക്കാം, എന്നിട്ട് പറയാനാ ഫുഡ് ഇട്ടെടുത്തേന്ന്. ആ, നല്ല ഐഡിയ. മീനേ മീനേ സുഖാണോ മീനേ? എനിക്കിവിടെ സുഖമാണ്. ഞാനൊരു സൂപ്പർ തന്നെ കേട്ടോ. ഓൺ the സ്പോട്ടിലല്ലേ ഒരു സൂപ്പർ പാട്ടുണ്ടാക്കിയ. ശ്ശോ, എന്റെ വരികള് ഞാൻ മോളെ. മീനേ മീനേ സുഖമാണോ മീനേ? നല്ല രസമുണ്ട്. ശ്ശോ, എനിക്ക് വയ്യ. അള്ളന്റെ റബ്ബേ, ഇതിലൊരു മീൻ അനങ്ങണില്ലല്ലോ. പഠിച്ചോനെ, എന്റെ പാട്ട് കേട്ടിട്ട് മീൻ ചത്തോയാ? സോറി മീനെ, എന്നോട് ക്ഷമിക്ക്. അള്ളന്റെ റബ്ബേ, എന്റെ പാട്ട് കേട്ടിട്ടൊന്നുമല്ല, മീൻ ശരിക്കും ചത്തു. ആ, ഇതെപ്പോ? ഞാൻ എന്തോരം കഷ്ടപ്പെട്ട് വളർത്തിയ മീന എന്നെ വിട്ടുപോയി. മീനെ, കണ്ണു തുറന്ന് നോക്ക് മീനെ, പാത്തു താത്തനെ നോക്ക് മീനെ. അല്ലാ, എന്റെ മീന് പോയേ. എനിക്ക് സങ്കടം സഹിക്കാൻ കഴിയില്ല മീനെ, കണ്ണു തുറക്ക് മീനെ. എന്തേ പാത്തു, എന്തിനാ ഇങ്ങനെ നൊലോളിക്കണേ? ഉമ്മ. എന്തിനാ എന്റെ പാത്തുത്താത്ത കരീനെ? എന്താ പ്രശ്നം? എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. പറ പാത്തുത്താത്ത, എന്തിനാ ഇങ്ങനെ കരീനെ? കുഞ്ഞ, ഇതൊന്ന് അക്കിയോർത്തിലേക്ക് നോക്കിക്കാ. അക്കിയോർത്തിൽ എന്താ? നോക്കിജേ. നമ്മളൊരു മീൻ ചത്ത്. അല്ല, ശരിയാണല്ലോ, ഒരു മീൻ ചത്തെടുക്കണോ? എന്തിത് സംഭവിച്ചേ? അമ്മച്ചേ, ഞാൻ മീനിന് ഫുഡ് എടുക്കാൻ വന്നേനു, നോക്കുമ്പോ ഒരു മീൻ ചത്തെടുക്ക. സങ്കടാവണ ഉമ്മച്ചേ. പാവായി പോയി. സാരില്ല പാത്തോ, മീനുകൾക്കൊക്കെ അത്രേ ആയുസുണ്ടാവുള്ളൂ. ഇങ്ങനെ കരയണ്ട. ഉമ്മച്ചേ, ഇന്നലെ ഉമ്മച്ചി ഫുഡ് എടുത്തീനിയാ? ഞാൻ കൊടുത്തില്ല, ഇതല്ലേ കൊടുക്കാന്ന് പറഞ്ഞീനിയേ. അല്ല, ഞാൻ കൊടുത്തില്ലേനു. അല്ലന്റെ റബ്ബേ, എന്നാ ഞാനും കൊടുത്തില്ല. അല്ലോ, അതുകൊണ്ട് ഇക്കോ മീൻ ചത്തോയത്? ഏ എന്റെ കുഞ്ഞാ, അതൊന്നും ഏക്കൂല, അതിന് ടൈം ആയിട്ടുണ്ടാവൂ. ഇങ്ങനെ രണ്ടാളും കൂടി കരഞ്ഞാലോ? സങ്കടാണ് ഉമ്മച്ചേ. സാരല്ല കുഞ്ഞാ. ആ, ഞാൻ മീനിന്റെ അടുത്ത് ഞാൻ കുഴിച്ചിടട്ടെ. അച്ഛന്റെ മക്കൾ എന്തേലും പോയി തിന്നാൻ നോക്ക്. എനിക്ക് തിന്നാനൊന്നും വേണ്ട. അത് ശരി. പാത്തോ, അൻകോ? എനിക്കും തിന്നാനൊന്നും വേണ്ട. അല്ലെന്റെ പൊന്നാര മക്കളെ, ഒരു മീൻ ചത്തേനെ നിങ്ങൾ രണ്ടാളും ഇങ്ങനെ കരയണേ? എന്റെ പൊന്നു മീനമ്മ, ഞാൻ എന്തോരം കഷ്ടപ്പെട്ടെന്നറിയോ ആ മീനൊന്ന് വളർത്തി വലുതാക്കാൻ. അല്ല അല്ല എന്റെ പാത്തു, ഇജ്ജെന്തിനാ ഇങ്ങനെ കരയണ? ഒരു മീനല്ലേ ചത്ത്. എന്നാലും അല്ല മക്കളെ, ഇന്ന് ഉച്ചക്ക് കൂട്ടാൻ എന്താന്നറിയോ?
മത്തിക്കറിയും മത്തി പൊരിച്ചതും പയറുപ്പേരും സാമ്പാറും.
എന്താ മീനല്ലേ?
ആ മീനാണ്.
അപ്പൊ മീനെ തിന്നണ കുഴപ്പമില്ല, അത് ജീവനില്ലാത്ത മീൻ തന്നെയല്ലേ?
അത് തിന്നണ മീന്, ഇത് വളർത്തണ മീന്, രണ്ടും രണ്ടമ്മച്ചിയെ.
ഓ എന്റെ റബ്ബേ, പൊന്നു മക്കളെ, നിങ്ങൾ കരച്ചില് നിർത്തിയിട്ട് എന്തെങ്കിലും തിന്നാൻ നോക്ക്. ഉമ്മച്ചി പറഞ്ഞ അനുസരിക്ക് മക്കളെ. കുഞ്ഞിപ്പാത്തോ, ഇജ്ജൊന്നെന്റെ കരച്ചില് നിർത്ത് മോളെ, എന്തേലും വന്ന് കഴിക്ക്. ആ അമ്മച്ചി, ഞാൻ കഴിച്ചോളാം. കുഞ്ഞ എന്നോട്.
ആ അമ്മച്ചി, ഞാനും കഴിച്ചോളാം.
പറഞ്ഞു പറഞ്ഞു മടുത്തു. എപ്പോഴെങ്കിലും തിന്നോളി രണ്ടെണ്ണോ. പറയണ്ട അത്രയും ഞാൻ പറഞ്ഞു, എനിക്കിനി വയ്യ.
പാത്തു താത്ത കരയല്ലേ പാത്തു താത്ത, നമ്മളിങ്ങനെ കരഞ്ഞോണ്ടെന്നാല് ആ തിരിച്ച് ജീവിക്കോ?
ഇല്ല, എന്നാലെനിക്ക് സങ്കടം വരാ.
പാത്തു താത്ത, എനിക്കും നല്ല സങ്കടമുണ്ട്.
കുഞ്ഞ, അതിന്റെ മീനല്ലേനോ, അപ്പൊ എനിക്കെങ്ങനെ സങ്കടം സഹിക്കാൻ കഴിയാ?
സാരല്ലേ പാത്തു താത്ത.
കുഞ്ഞ.
എന്താ പാത്തു താത്ത?
വാ, ഇതിനെ കുഴിച്ചിടണ്ടേ?
കുഴിച്ചിടണോ? പുറത്തേക്ക് കളഞ്ഞാ പോരെ, വല്ല കാക്കയും വന്ന് കൊത്തിക്കൊണ്ടേക്കോളൂ.
ഓന്റെ കുഞ്ഞ, അനക്ക് എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ തോന്നി? എന്റെ പൊന്നു മീനാത്, അതിനെ ഞാൻ ആർക്കും കൊടുക്കൂല, ഒരു കാക്കക്കും കൊടുക്കൂല, ഒരു മൃഗത്തിനും കൊടുക്കൂല. ഞാൻ അതിനെ കുഴിച്ചിടും.
എന്റെ പൊന്നു മീനെ ഞാൻ കുഴിച്ചിടും. ഹലോ, സോറി പാത്തു താത്ത, ഞാൻ പറഞ്ഞത് അബദ്ധായി പോയില്ലേ?
പിന്നല്ലാതെ എന്താ കുഞ്ഞെന്നോട് പറഞ്ഞത്? എന്റെ പുന്നാര മീനത്, അതിനെ പുറത്തേക്ക് വലിച്ചെറിയാനോ എന്നിട്ട് കാക്ക കുത്തിക്കൊണ്ടാവാനോ?
ഒരിക്കലും ഞാൻ സമ്മതിക്കൂല.
അതിനെ കുഴിച്ചിടണം. വാ കുഞ്ഞ, ഇത് അതിനെടുത്തിട്ട് ഒരു കവറിലിട്.
അല്ല, മുറ്റത്താ കുഴിച്ചിടണേ?
നമ്മളെ കളിസ്ഥലല്ലേ, ആടെ പോയി കുഴിച്ചിടാ.
പാത്തു താത്ത എടുക്കുന്നോലെ മീനിനെ.
എന്റെ കുഞ്ഞ, എനിക്ക് എങ്ങനെ ഇങ്ങനെ എന്നോട് പറയാൻ കഴിയണേ? എനിക്കതിനെ കാണുമ്പോ തന്നെ കരച്ചില് നിർത്താൻ കഴിയൂല.
ആ, എന്നാ ഞാൻ എടുത്തോളാം. പാത്തു താത്തന്റെ വിഷമം ഈ കുഞ്ഞ് മനസ്സിലാക്കണേ.
കുഞ്ഞ, ആ മീനിനെ കവറിലിട്ടിട്ട് come on, follow me.
Okay പാത്തു താത്ത.
എന്താ ഇത് ചിരിക്കണേ?
ഞാൻ ചിരിച്ചല്ല പാത്തു താത്ത, കരഞ്ഞതാ.
ആ, ഇവന്റെ ചിരിയും കരച്ചിലും ഒരേ സൗണ്ട്. കുഞ്ഞ, മീനിനെ എടുത്തിട്ട് come on, follow me.
Okay പാത്തു താത്ത, ഞാൻ വന്നു.
എന്തിനാ കുഞ്ഞ ഇതിങ്ങനെ ചിരിക്കണത്? അക്കിന്റെ വിഷമം മനസ്സിലാവണില്ലേ?
അള്ളന്റെ റബ്ബേ, എന്റെ പാത്തു താത്ത, ഞാൻ ചിരിച്ചതല്ല കരഞ്ഞതാണ്, കരഞ്ഞത്.
ഈ കുഞ്ഞിന്റെ കരച്ചില് കേൾക്കുമ്പോ ശരിക്കും ചിരിക്കണ പോലെ തന്നെ തോന്നുന്നു. ഹായ് ഈശ്വര, എന്റെ റോസാപ്പൂ വിരിഞ്ഞല്ലോ. ശ്ശോ, ഇങ്ങനെയൊന്നും ഇത് വളർന്ന് കാണാൻ ഞാൻ എത്ര ദിവസമായി കാത്തിരിക്കുന്നു. ശ്ശോ, എന്തൊരു ഭംഗിയാ ഇത് കാണാൻ. എന്റെ പൊന്നു റോസ്. ആ, ഈ സന്തോഷം വേഗം അച്ഛനോട് പറയട്ടെ. അച്ഛനല്ലായിരുന്നു എന്നോട് പറഞ്ഞിരുന്നത് ഈ റോസാ ചെടിയില് റോസാപ്പൂ ഉണ്ടാവില്ലെന്ന്. ഇപ്പൊ എന്തായി? ഈ റോസാമ്മ വളർത്തിയ റോസാ ചെടിയില് പൂവില്ലാതിരിക്കില്ലാന്ന് ഞാൻ നൂറുവട്ടം പറഞ്ഞു. വേഗം അച്ഛനോട് പോയി പറയട്ടെ. അച്ഛാ,
എന്താ മോളെ, നല്ല സന്തോഷത്തിലാണല്ലോ, എന്താ കാര്യം?
അച്ഛാ, അച്ഛനല്ലേ എന്നോട് പറഞ്ഞേ ആ റോസാ ചെടിയില് റോസാപ്പൂ ഉണ്ടാവില്ലെന്ന്?
അതെ.
അച്ഛാ, അച്ഛൻ എന്നാ തെറ്റിപ്പോയി.
ഉം, എന്താ കാര്യം? അതിലെ റോസപ്പൂ വിരിഞ്ഞോ?
അതെ അച്ഛാ, അതില് റോസാപ്പൂ വിരിഞ്ഞു. എന്തൊരു ചന്താന്നോ കാണാൻ.
<laughs> അയ്യോ, അത് വലിയ അത്ഭുതമായിരിക്കണല്ലോ.
റോസാമ്മ നടന്ന ചെടിയിലല്ല റോസാപ്പൂ ഉണ്ടാവുന്ന അച്ഛനോട് ഞാൻ ഒരു ആയിരം വട്ടം പറഞ്ഞു. അച്ഛൻ വിശ്വസിച്ചില്ല.
അമ്മോ, നീ ഒരു മിടുക്കി തന്നെ. നിന്റെ അമ്മ നിനക്ക് അറിഞ്ഞിട്ട് പേരാ റോസാമ്മ. നിനക്ക് അത്രയ്ക്ക് ഇഷ്ടല്ലേ റോസാപ്പൂ?
അതെ അച്ഛാ, എനിക്ക് ഒത്തിരി ഇഷ്ടാ. അച്ഛാ വാ, ഞാൻ കാണിച്ചുതരാം. നമ്മുടെ മുറ്റത്തെ ചെടിയിലുണ്ട്. വാ അച്ഛാ.
ആ റോസാമ്മേ വന്നു.
ഹായ് റോസാപ്പൂവ്.
ഓ എന്റെ പാത്തുത്താത്ത, സമയം വൈകുന്നേരമായേ. നമ്മളാണെങ്കിൽ ഉച്ചക്ക് ചോറ് പോലും കഴിച്ചിട്ടില്ല. നമുക്ക് വേഗത്തിന് കുഴിച്ചിട്ടിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ളതാ. പാത്തുത്താത്ത എന്താ ഇവിടെ നോക്കണേ?
കുഞ്ഞാ, ഇത് കണ്ടോ, എന്തൊരു ഭംഗിയുള്ള റോസാ ചെടി.
അതിനെന്താ
കുഞ്ഞാ, ഇത് കണ്ടിട്ടില്ലേ, ഈ മീനുകളൊക്കെ ചത്തഴിഞ്ഞാല് അതിന്റെ മേലെ മണ്ണിട്ടിട്ട് അതിന്റെ മേലെ പൂക്കൾ വെക്കണത്?
ആ സിനിമയിലൊക്കെ കണ്ടിക്കണേ.
ആ പാവല്ലടാ ഞമ്മളെ മീന്. ഞമ്മളെ മീന്റെ മണ്ണിന്റെ മേലെ ഞമ്മക്ക് ഈ റോസാപ്പൂ വെക്കാം.
അല്ലന്റെ റബ്ബേ, അതൊന്നും വേണ്ട പാത്തുത്താത്ത. ഇത് ആരാ റോസാ ചെടിയാന്ന് പോലും അമ്മക്കറിയില്ല.
ദേ ഈ വീട്ടിലത്തെ റോസാ ചെടി ആയിരിക്കും.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോട് ചോദിച്ചിട്ട് വാങ്ങിക്കാം.
ഓ എന്റെ കുഞ്ഞാ, ഈ വീട്ടിലൊന്നും ആരുമില്ല. എനിക്ക് തോന്നുന്നത് താനേ ഉണ്ടായ റോസാ ചെടി ആയിരിക്കും.
അങ്ങനെ താനേ ചട്ടിയിൽ റോസാ ചെടി ഉണ്ടാവും.
ആരോ കുഴിച്ചിട്ടേക്കു, അത് ശരിയെന്നെ. പക്ഷേ അതിങ്ങനെ വളർന്ന് അതിൽ താനേ പൂവൊക്കെ ഉണ്ടായേക്കു. ആരും നോക്കി വളർത്തിയൊന്നേക്കൂല.
ഏയ് അങ്ങനൊന്നല്ല, ഈ റോസാ ചെടി റോസാ ചട്ടി കണ്ടാലറിയാം ആരോ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത റോസാപ്പൂവാണെന്ന്.
ഓ എന്റെ കുഞ്ഞാ, അങ്ങനെയൊന്നല്ല.
അങ്ങനെയാണ് പാത്തുത്താത്ത.
ഹായ്, കാണാൻ എന്തോ ഒരു ചന്തം.
ആ കാണാനൊക്കെ നല്ല രസമുണ്ട്. അല്ലന്റെ റബ്ബേ, എന്ത് പണിയാ പാത്തുത്താത്ത കാട്ടിയത്? ആ റോസാപ്പൂ അങ്ങനെ തന്നെ പറിച്ചോ?
ഞാൻ എന്നോട് പറഞ്ഞില്ലേ നമ്മള് മീന്റെ മേലെ വെക്കാനുള്ള റോസാപ്പൂവാണെന്ന്.
എന്റെ പഠിച്ചോനെ, പാത്തുത്താത്ത എന്ത് പണി കാട്ടിയേ? ആ ചട്ടിയിൽ ആ റോസാപ്പൂ വിരിഞ്ഞിരിക്കണ കാണാൻ എന്തോ ഒരു ഭംഗിയുണ്ടേനു.
ഓ എന്റെ കുഞ്ഞാ, പാവം നമ്മളെ മീന്. അതിനൊരു റോസാപ്പൂ കൊടുക്കാൻ പറഞ്ഞപ്പോ അനക്ക് ഇത്രക്ക് ദേഷ്യോ?
ഓ എന്റെ പാത്തുത്താത്ത, എനിക്ക് ദേഷ്യമൊന്നുമല്ല. ഇതാരോ വളർത്തി വലുതാക്കിയ റോസാപ്പൂവാ. അത് നമ്മൾ ഒറ്റയടിക്ക് പറിച്ചെടുത്തില്ലേ? പാവം, ഇതിന്റെ ഉടമസ്ഥനെ കാണുമ്പോ എന്തോരം സങ്കടം ഉണ്ടാവും.
ഓ എന്റെ കുഞ്ഞാ, എന്നോട് ഞാൻ പറഞ്ഞില്ലേ ഈ റോസാപ്പൂവിന് ഉടമസ്ഥയൊന്നും ഇല്ല.
എന്നാലും പാത്തുത്താത്ത ഇത് വേണ്ടേനുട്ടാ, എനിക്ക് പേടിയാവാ.
ഇജ്ജ് വാ കുഞ്ഞാ, അവിടുന്ന് ഇങ്ങനെ സംസാരിച്ചിരിക്കാതെ.
അല്ലാ പഠിച്ചോനെ, ഇതാരെ വീടാണോ ആർക്കറിയാ? ഇതാരെ റോസാപ്പൂ വയ്ക്കൂ?
അത്രക്ക് സങ്കടം ഉണ്ടെങ്കിലേ ദേ ആടതാ വീടിന്റെ ഡോറ്, പോയി മുട്ടിക്കോ. എന്നിട്ട് പറഞ്ഞിക്കോ ഞങ്ങൾ ഈ റോസാപ്പൂ പറിച്ചിക്കണേന്ന്.
ഇമ്മേ ഞാൻ പറയുന്നില്ല, എനിക്ക് പേടിയാ.
ആ കൂടെ പോര്.
ഓ ഈ പാത്തുത്താത്ത എന്ത് പണിയാ കാട്ടിയേ? ഇനി എന്തൊക്കെ പൊല്ലാപ്പാണോ ഉണ്ടാവാൻ പോണേ?
ഇതൊന്ന് വാ കുഞ്ഞാ, മീനെ കുഴിച്ചിടണ്ടേ?
ഉം.
അയ്യോ, എന്റെ റോസാപ്പൂ!
റോസാമ്മേ, റോസാപ്പൂ കാണുന്നില്ലല്ലോ.
അച്ഛാ, എന്റെ റോസാപ്പൂ!
ആരാ ഇത് ചെയ്തത്?
ഈശ്വരാ, എന്തോരം കഷ്ടപ്പെട്ടിട്ടാ ഞാൻ ആ റോസാപ്പൂ വളർത്തി വലുതാക്കി. അതിലൊരു പൂവിട്ട് കാണാൻ ഞാൻ എന്തോരം കൊതിച്ചു. ആരാ അത് പറിച്ചുകൊണ്ട് പോയത്?
മോളെ, ഇതാരോ പറിച്ചെടുത്തത് തന്നെയാ.
അയ്യോ, എന്റെ റോസാപ്പൂ! അച്ഛാ, എന്റെ റോസാ ചെടി!
വിഷമിക്കല്ലേ മോളോ.
എന്നാൽ ഇത് ആരുടെ പണിയായിരിക്കും? അച്ഛാ!
ആരാ ഇത് ചെയ്തതെന്ന് നമ്മുടെ വീട്ടിലെ ക്യാമറ നോക്കിയാൽ മനസ്സിലാവല്ലോ.
ആ, നോക്കണം. ആരാ ഇത് ചെയ്തെന്ന് എനിക്കറിയണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്റെ റോസാ ചെടി.
ഷോ മോളെ, വിഷമിക്കല്ലേ. റോസാമ്മേ, മോളെ,
അയ്യോ, എന്റെ റോസാപ്പൂ. ഞാൻ എന്തോരം ആഗ്രഹിച്ച് വളർത്തിയതാ.
മോളെ ഇങ്ങനെ കരയല്ലേ.
അച്ഛാ, ഇതാരാ ചെയ്തെന്ന് എനിക്കറിയണം. അറിഞ്ഞേ പറ്റൂ.
ആ മോളെ, നമുക്ക് ആ ക്യാമറയിൽ നോക്കാം, വാ.
ഹ്, എനിക്കറിയണം ആരാണ് എന്റെ റോസാപ്പൂ പറിച്ചുകൊണ്ട് പോയതെന്ന്. എനിക്കറിഞ്ഞേ പറ്റൂ.
മോളെ, ഇങ്ങനെ വയലന്റ് ആവില്ലേ, ആൾക്കാർ ശ്രദ്ധിക്കും കേട്ടോ.
എന്റെ റോസാപ്പൂ.